നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് സി പി എം ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരാർത്ഥികളുടെ കാര്യങ്ങളിലെല്ലാം, അതായത് മത്സരാർത്ഥികളുടെ സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ ധാരണയായി എന്ന് സി പി എം അറിയിക്കുന്നത്. ആ ധാരണാ പട്ടികയുടെ പേരിന്റെ കൂട്ടത്തിൽ മന്ത്രി കെ രാധാകൃഷ്ണന്റെ പേര് കൂടെ ഉണ്ടായിരുന്നു. എന്നാൽ ഈ ധാരണാ ലിസ്റ്റിന്റെ കാര്യത്തിൽ എന്താണ് അഭിപ്രായമെന്ന് അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ കക്ഷി വിയർത്തു കുളിക്കുന്നതാണ് നാം കണ്ടത്. കാരണം സ്വന്തം പാർട്ടിയാണെങ്കിൽ കൂടെ അതിനെ കണ്ണടച്ച് വിശ്വസിക്കാൻ ഇന്ന് സി പി എമ്മിലെ നേതാക്കന്മാർക്ക് അത്ര ധൈര്യം പോരാ എന്നതാണ് ഇപ്പോൾ മൂപ്പരിലൂടെയും നമുക്ക് വ്യക്തമായി തന്നിട്ടുള്ളത്. എന്ന് വെച്ചാൽ പാർട്ടി കെ കെ ശൈലജ ടീച്ചറെ ഉൾപ്പെടെ പല നേതാക്കളെയും ഇതിനു മുമ്പ് സീറ്റ് നൽകുമെന്നും സീറ്റ് നൽകാമെന്നും അല്ലെങ്കിൽ സീറ്റ് ലഭിക്കാനുള്ള സാധ്യതയുണ്ട് എന്നെല്ലാം പറഞ്ഞ് കൊതിപ്പിക്കുന്നതും പിന്നീട് അത് കൊടുക്കാതിരിക്കുന്നതും പിന്നീട് അങ്ങനെ ഒരു കാര്യം നടന്നിട്ടേ ഇല്ല എന്ന രീതിയിലൊക്കെ മുന്നോട്ട് പോകുന്നത് നാം കണ്ടതാണ്. ഇപ്പോൾ അതേ രീതിയിൽ ആ ഒരു ചരിത്രം തുടർന്നേക്കുമോ എന്നൊരു ഭയം ഇപ്പോൾ ഇദ്ദേഹത്തിലും ഉണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെയായിരിക്കാം ആ ഒരു സി പി എമ്മിന്റെ നിലപാടിൽ അല്ലെങ്കിൽ സി പി എമ്മിന്റെ ധാരണാ പത്രികയിലുള്ള തന്റെ പേരിനെ കുറിച്ച് യാതൊന്നും അദ്ദേഹം പ്രതികരിക്കാഞ്ഞത്. അതുകൊണ്ട് തന്നെയായിരിക്കണം അദ്ദേഹം കഴിഞ്ഞ ദിവസം കിട്ടിയാലൊക്കെയാണ്, ഇല്ല എങ്കിൽ പോയിക്കോട്ടെ എന്ന നിലപാടിൽ പ്രതികരണം നടത്തിയതും. കാരണം പ്രസ്ഥാനത്തിന്റെ വാക്കിൽ അത്ര വിശ്വാസം ഇന്നത്തെ നേതാക്കന്മാർക്ക് ഒന്നും തന്നെ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ അതങ്ങനെ തുറന്നു പറയാൻ പറ്റാത്തത് കൊണ്ട്, അതായത് പാർട്ടിക്ക് ക്ഷതമേൽക്കും എന്നതുകൊണ്ട് സ്ഥാനാർത്ഥിത്വം പാർട്ടി തീരുമാനിക്കുമെന്നും തീരുമാനം സെക്രട്ടറി തന്നെ പറയുമെന്നും പറഞ്ഞുകൊണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം കെ രാധാകൃഷ്ണൻ തലയൂരിയത്. സ്ഥാനാർത്ഥിത്വം പാർട്ടി തീരുമാനിക്കും, തീരുമാനം സെക്രട്ടറി പറയും. പല രീതിയിലുള്ള ചർച്ചകളാണ് ഈ വിഷയവുമായി നടക്കുന്നത്. ചർച്ചകൾക്കൊടുവിൽ തീരുമാനമുണ്ടാകും, സെക്രട്ടറി ആ കാര്യം അറിയിക്കും എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ സ്ഥാനാർത്ഥി പട്ടിക ഈ മാസം ഇരുപത്തിയേഴിന് പുറത്തെടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് സി പി എം. സ്ഥാനാർത്ഥികളുടെ ധാരണാ പട്ടിക കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിട്ടുണ്ട്. കൊല്ലത്ത് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി M Mukesh M L A മത്സരിക്കുമെന്നും കണ്ണൂരിൽ എം വി ജയരാജനും വടകരയിൽ കെ കെ ശൈലജ ടീച്ചറും ആറ്റിങ്ങലിൽ വി ജോയിയും സ്ഥാനാർത്ഥികളായേക്കുമെന്നാണ് ആ ധാരണാ പട്ടികയിലുള്ള പേരുകൾ. ആലത്തൂരിലെ സ്ഥാനാർത്ഥിത്വം മന്ത്രി കെ രാധാകൃഷ്ണനാണ് എന്നും ധാരണാ പട്ടികയിലുണ്ട്. എന്നാൽ അത് ഉറപ്പുവരുത്താൻ അദ്ദേഹത്തിന് പോലും സാധിക്കുന്നില്ല എന്നതാണ് വാസ്തവം. പത്തനംതിട്ടയിൽ തോമസ് ഐസക്കും കോഴിക്കോടിൽ എളമരം കരീമും ഉൾപ്പെടുന്ന പേരുകളാണ് കഴിഞ്ഞ ദിവസം ചർച്ചയിൽ ഉണ്ടായിരുന്നത്. കെ മുരളീധരനിൽ നിന്ന് വടകര പിടിക്കാൻ വേണ്ടി ആരോഗ്യമന്ത്രിയായി കയ്യടി നേടിയിട്ടുള്ള കെ കെ ശൈലജയെ ഇറക്കാനാണ് സി പി എമ്മിന്റെ തീരുമാനം. കണ്ണൂരിലെ കോട്ടയിളക്കാൻ വേണ്ടി ഇറക്കുന്നത് കണ്ണൂരിലെ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള എം വി ജയരാജനെയാണ്. രണ്ട് മുൻനിര നേതാക്കൾ രംഗത്തിറങ്ങുന്നതോടെ വടക്കൻ കേരളത്തിൽ ആധിപത്യം ഉറപ്പിക്കാമെന്നുള്ള പ്രതീക്ഷയിലാണ് കണ്ണൂരിലെ ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ. അതുകൊണ്ട് തന്നെയാണ് ഇവരുടെ രണ്ടുപേരുടെയും പേരുകൾ അവർ ശുപാർശ ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ തവണ കൈവിട്ടു പോയിട്ടുള്ള ആറ്റിങ്ങൽ തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ടാണ് വർക്കല എം എൽ എ ആയിട്ടുള്ള വി ജോയിയെ നിർദ്ദേശിച്ചിരിക്കുന്നത്. കൊല്ലത്ത് എൻ കെ പ്രേമചന്ദ്രന് കടിഞ്ഞാണിടാൻ വേണ്ടി മുകേഷിനെയും ഇറക്കാൻ സി പി എം ധാരണയിലെത്തിയെന്നാണ് വിവരം. എന്തായാലും ഇവരുടെ എല്ലാ പദ്ധതികളും സി പി എമ്മിന്റെ ഈ ധാരണയും സി പി എമ്മിന്റെ ഈ ചർച്ചകളുമെല്ലാം എത്രത്തോളം പ്രാവർത്തികമാകും എന്നത് ഇനി തെരഞ്ഞെടുപ്പ് വരാൻ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. എന്തായിരിക്കും അവസ്ഥ എന്നത് കണ്ടറിയേണ്ടിയിരിക്കുന്നു.